Hi everyone, welcome back to Chemistry Tips. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാലോ, കെമിസ്ട്രിക്കാരെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് ബയോളജി ഫിസിക്സുകാരൊക്കെ സംബന്ധിച്ച് ഒരുപാട് നല്ല പോസ്റ്റുകൾ ഈ ഒരു വർഷം വിളിച്ചിട്ടുണ്ട്. സ്പെഷ്യലി കെമിസ്ട്രിക്കാരെ എടുത്ത് പറയുകയാണ്, അവർക്ക് ഒത്തിരി നല്ല നല്ല വേക്കൻസീസ്, ആരും കൊതിക്കുന്ന ഒരു PSC വിജ്ഞാപനങ്ങൾ തന്നെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം പഠിക്കാനുള്ള ക്യാഷില്ല, ഇതെല്ലാം പഠിച്ചെത്തില്ല എന്ന്. പക്ഷേ ഇതിൽ കണ്ടിന്യൂവേഷനാണ് എല്ലാം വരുന്നത്, ഡിഗ്രി ലെവല്, +2 ലെവല്, PG level. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ലൊരു രീതിയിൽ കെമിസ്ട്രി പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിലേതാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസ്റ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളതിൽ നമുക്കറിയാം സയൻറ്റിഫിക് ഓഫീസർ അല്ലേ? സയൻറ്റിഫിക് ഓഫീസർ കെമിസ്ട്രി വിളിച്ചിട്ടുണ്ട്, ഡോക്യുമെൻ്റ് വിളിച്ചിട്ടുണ്ട്, ബയോളജി വിളിച്ചിട്ടുണ്ട്, ഫിസിക്സ് വിളിച്ചിട്ടുണ്ട്. നോർമലി ഈ നാലെണ്ണത്തിൻ്റെയും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് PG ആണ്. PG level ക്വാളിഫിക്കേഷനോട് കൂടിയ എക്സാമുകളാണ് ഈ നാലെണ്ണം. അതിൽ കെമിസ്ട്രി പഠിച്ചവർക്ക് മാത്രമേ കെമിസ്ട്രി എഴുതാൻ പറ്റൂ. പക്ഷേ ഫിസിക്സ് ആണെങ്കിലോ കെമിസ്ട്രിയും ഫിസിക്സും പഠിച്ചവർക്ക് എഴുതാം, PG കഴിഞ്ഞവർക്ക് കേട്ടോ. ബയോളജി ആണെങ്കിലോ ബോട്ടണി ഓർ സുവോളജിയിൽ PG കഴിഞ്ഞവർക്ക് എഴുതാം. Then last വരുന്നത് നമ്മുടെ ഫിസിക്സിൽ PG ഉള്ളവർക്ക് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. പിന്നെ ഇക്വാലൻസിയുടെ ചെറിയ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ട് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പോസ്റ്റ്, ഈ ഒരു എക്സാം നടക്കുന്നത് ഡിസംബറിലായിട്ട്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് സമയമുണ്ട് ഇതെല്ലാം പഠിച്ചെടുക്കാനായിട്ട്. നിങ്ങളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിന് മുന്നേ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വെച്ചാൽ എത്ര വേക്കൻസി ഉണ്ടെന്ന്. കുറേ പേര് എന്നോട് ചോദിച്ചു എത്ര വേക്കൻസി ഉണ്ടെന്ന്. ഇതിൽ കുറച്ച് വേക്കൻസി ആണോ, കുറേ ഉണ്ടോ, എത്രത്തോളം ഒരു ഹാർഡ് വർക്കിംഗ് വേണമെന്നുള്ള. അപ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം കുറച്ച് വേക്കൻസിയോ കുറേ വേക്കൻസിയോ ഉണ്ടെന്നല്ല, ഒരു വേക്കൻസി ഉണ്ടോ അത് എനിക്കുള്ളത്, അതായിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ തവണ ഇതിന് 21 വേക്കൻസി ഉണ്ടായിരുന്നു, 27 അഡ്വൈസ് പോവുകയുണ്ടായി ലിസ്റ്റിൽ നിന്ന്. നമ്മളും ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുട്ടികളും ആ ഒരു നല്ല പൊസിഷനിൽ എത്തിയിരിക്കുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷം. ഇനി ഇത്തവണ വേക്കൻസിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല, ആൻറ്റിസിപ്പേറ്റഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി റിട്ടയർമെൻറ്റ് വേക്കൻസീസ് അങ്ങനെ കുറച്ച് കുറച്ച് വേക്കൻസീസ് നിലവിലുണ്ട്. അപ്പോൾ അത് കൂടാതെ 28 പുതിയ തസ്തികകൾ കൂടി ഇതിന് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. ഏതെല്ലാം സബ്ജക്റ്റിലാണ് തസ്തികകൾ എന്നറിയണ്ടേ? കെമിസ്ട്രിക്ക് 6 എണ്ണം പുതിയതായിട്ട് വന്നിട്ടുണ്ട്, ഡോക്യുമെന്റിന് 10 എണ്ണം വന്നിട്ടുണ്ട്, ബയോളജിക്കാണെങ്കിൽ 12 എണ്ണം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഒരു ഭാഗ്യമല്ലേ, ഇത്രയും നിലവിലുള്ള വേക്കൻസി എത്രയാണോ അതേ പ്ലസ് ആണ് ഈ പുതിയ തസ്തികകൾ വന്നിരിക്കുന്നത്. അപ്പോൾ കെമിസ്ട്രിക്കാരെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ 10 6 16 വേക്കൻസിയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഡോക്യുമെന്റിൽ 10 ഉണ്ട്, കെമിസ്ട്രിയിൽ 6 എണ്ണം ഉണ്ട്, ബയോളജിക്കാർക്ക് 12 എണ്ണം. ഫിസിക്സുകാരുടെ കാര്യം അറിഞ്ഞിട്ടില്ല, ഇനി വരുമോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വേക്കൻസി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് തന്നെ പഠിക്കുക. ഈ ഒരു പോസ്റ്റ് നമുക്കുള്ളതാവണം. ഇതിനു വേണ്ടി എങ്ങനെ പഠിക്കണം, എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുടെ നിങ്ങളുടെ മുന്നിലുണ്ട്.
അപ്പോൾ ഇത് ആക്ച്വലി PG ലെവലായിട്ടുള്ള ഒരു എക്സാമാണ്. അപ്പോൾ PG level, NET level, SET ലെവലൊക്കെ പഠിച്ചാൽ മതിയില്ലേ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഒരു +2 level, +2 entrance level, degree level, PG level, ഈ നാല് രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ നന്നായി തന്നെ ഈ എക്സാം എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. PG level മാത്രം പോകരുത്. അപ്പോൾ നെറ്റ് ലെവലൊക്കെ പഠിക്കുന്നവർ ആണെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് വരിക. ഈ നെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ബി പാർട്ടില്ലേ, ഏകദേശം ആ ഒരു റേഞ്ചിൽ. സെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുഴപ്പമില്ലാത്ത ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാം. +2 നീറ്റ് എൻട്രൻസിൻ്റെ ക്വസ്റ്റ്യൻസ് വരെ ഇതിൽ വന്നിട്ടുണ്ട് മുൻപ്. അപ്പോൾ നമ്മൾ +2 ലെവലും എൻട്രൻസ് ലെവലും ഡിഗ്രി ലെവലും PG ലെവലും വേണം ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സിലബസ് വന്നിട്ടില്ലല്ലോ, അപ്പോൾ വരുമ്പോൾ പഠിച്ചാൽ പോരെ, എക്സാം ഡേറ്റ് അറിഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് ഡിസംബറിൽ ഒക്കെ ആകുമ്പോൾ ഈ ഒരു എക്സാം നടക്കും. ഇയർ പ്ലാൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ ഏകദേശം ഡിസംബറിലായിരിക്കും നമ്മുടെ എക്സാം നടക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ പഠിച്ചാൽ പോരെ, സിലബസ് വന്നിട്ട് പഠിച്ചാൽ പോരെ? അങ്ങനെ പല ക്വസ്റ്റ്യൻസും നിങ്ങളുടെ ഇടയിലുണ്ട്. സിലബസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞു, നമുക്കതിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാം. കഴിഞ്ഞ തവണത്തെ സിലബസ് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇനി അത്യാവശ്യം വലിയൊരു സിലബസ് ആണ് കേട്ടോ, നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്. ഓരോ വരി എന്ന് പറയുന്നത് ഓരോ ചാപ്റ്റർ, അത്രയും വലിപ്പമുള്ളൊരു സിലബസ് ആണെങ്കിൽ പോലും മനസ്സൊരുക്കി മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമിന് എക്സാം ഡേറ്റ് വന്നിട്ട് തുടങ്ങുന്നത് ശുദ്ധ മണ്ടത്തരാണ്. നമ്മളെപ്പോൾ തുടങ്ങണം? ആദ്യമേ തുടങ്ങണം. 2 കൊല്ലം കഴിഞ്ഞിട്ടുള്ളൊരു എക്സാം ആണെങ്കിൽ പോലും അങ്ങനെ ഒരു എക്സാം വരുന്നുണ്ട് എന്ന അറിവ് കിട്ടിയാൽ ഉടനെ നമ്മൾ പഠിച്ചു തുടങ്ങണം. അതാണ് ശരിയായ മെത്തേഡ്. അങ്ങനെ പഠിക്കുന്നതും എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താ? എക്സാം ഡേറ്റ് അറിഞ്ഞതിന് ശേഷം ബുക്ക് എടുക്കുന്നവരാണെങ്കിൽ അവർ ലിസ്റ്റിൽ വരുമായിരിക്കും, സപ്ലിമെൻ്ററി ലിസ്റ്റിലോ മെയിൻ ലിസ്റ്റിലോ വരുമായിരിക്കും. ജോലി കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നേരത്തെ തുടങ്ങുന്നവർക്ക് സപ്ലിയും മെയിനെ ഒക്കെ കവർ ചെയ്ത് ടോപ്പ് റാങ്കിങ്ങിലേക്ക് വരികയും നേരിട്ട് ജോലിയിലേക്ക് കയറാൻ സാധിക്കും. മനസ്സിലായോ? അതാണ് നമ്മൾ ഇപ്പോഴേ തുടങ്ങിയാലുള്ള വ്യത്യാസം. നമുക്ക് ഈ ജോലി കിട്ടണ്ടേ? പലർക്കും ചിലപ്പോൾ ലാസ്റ്റ് ചാൻസ് ആവാം. അപ്പോൾ എക്സാം ഡേറ്റ് വരട്ടെ, സിലബസ് വരട്ടെ എന്നൊന്നും വിചാരിക്കണ്ട. സിലബസ് വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. കഴിഞ്ഞ തവണ കുറച്ച് നമ്മൾ ക്ലാസ് വെച്ചിട്ട് കുറേ പേര് ലിസ്റ്റിൽ വരികയും അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ജോലി കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര നല്ല പോസ്റ്റാണെന്നറിയോ? എന്നിട്ട് കുറച്ച് നാളത്തെ ട്രെയിനിങ്ങും കൂടി കഴിഞ്ഞിട്ടാണ് ഈ ജോലിയിലേക്ക് കയറുന്നത്. ഇത് വേക്കൻസി വളരെ കുറവായിരുന്നു. ആദ്യമൊക്കെ ഉണ്ടായിരുന്നവർക്ക് 2 ജില്ലയിലും ഒരു സയൻറ്റിഫിക് ഓഫീസർ അങ്ങനെയൊക്കെയായിരുന്നു എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തസ്തികകൾ കൂട്ടുന്നത് ഓരോ ജില്ലയിലേക്കും ആളെ ആക്കാനായിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ കഴിഞ്ഞ തവണ തന്നെ ഇത്രയും വേക്കൻസിയൊക്കെ ഫില്ലായിട്ടുണ്ട്. ഇത്തവണയും ഇനിയും പുതിയ പുതിയ തസ്തികകൾ വരുന്നത് അവരുടെ ഈ ഒരു പ്രവർത്തനം ഏറ്റവും ഭംഗിയായിട്ട് കാര്യക്ഷമമായി കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ തീരുമാനം നമുക്ക് ഏറ്റവും നല്ല ഒരു തീരുമാനമായതുകൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു ഏതൊക്കെ തസ്തികകളിലാണ് വേക്കൻസി എന്ന് അറിഞ്ഞല്ലോ. ഇനി നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണ് ജോലി. അപ്പോൾ ലാബിലാണ് ജോലി എന്ന് പൂർണ്ണമായി പറയാൻ പറ്റില്ല. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് വേണ്ട ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു സയൻറ്റിഫിക് ഓഫീസറിൻ്റെ സൈൻ വേണമെന്ന് പറഞ്ഞു അല്ലേ. ആ സൈൻ ഉണ്ടെങ്കിലാണ് ആ ബോഡി അവിടുന്ന് പുറത്തെടുക്കാനും അതിൽ കളക്ട് ചെയ്തിട്ട് ടെസ്റ്റിന് അയക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഗസറ്റഡ് പോസ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു സൈനിന് വരെ, നിങ്ങളുടെ ഒരു സൈനിന് വരെ ഓഫീസേഴ്സ് കാത്തിരിക്കുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിക്കൂടാ? നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതിനുവേണ്ടി നിങ്ങൾക്ക് സെൽഫായിട്ട് പഠിക്കാം. അപ്പോഴും നിങ്ങൾ ഓർത്താൽ ആദ്യം +2 മുതൽ PG വരെയുള്ള ഒരു റേഞ്ചിൽ നിങ്ങൾ പഠിക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ മനസ്സൊരുക്കി കഴിഞ്ഞ് ഒരാളുടെ പോലും ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് സാധിക്കും. അതല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്ന് പഠിക്കാനും എൻ്റെ കൂടെ ഒരാൾ സപ്പോർട്ടിന് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് തന്നെ പഠിക്കുക. ഒരുപാട് നല്ല ക്ലാസ്സുകൾ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഭംഗിയായി അന്വേഷിച്ച് ശരിയായ രീതിയിൽ സെലക്ട് ചെയ്ത് നിങ്ങൾ ചേർന്ന് പഠിക്കുക. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു പഠനം, ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കട്ടെ. മനസ്സിലായോ? അപ്പോൾ ഇത്രയും നല്ലൊരു പോസ്റ്റ് വേറെ കിട്ടാനില്ല. ഇനി ഇത് 5 വർഷം കഴിഞ്ഞിട്ടല്ലേ വിളിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നിങ്ങളിത് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഇന്ന് മുതലേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഇന്ന് തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ ഇനി ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഈ ചാനൽ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല എനർജിയോട് കൂടിയിരിക്കുക, നല്ല ഹാപ്പി ആയിട്ട്, നല്ല ആഗ്രഹിച്ച്, നല്ല സ്വപ്നം കണ്ട് തന്നെ പഠിച്ചു തുടങ്ങുക. ഈ നിമിഷം മുതലേ തുടങ്ങുക. പിന്നെ അറിയാലോ, മെഗാ ഓഫർ നമ്മുടെ ജനുവരി 20-ന് അവസാനിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പോസ്റ്റുകൾ വിളിച്ചതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മെഗാ ഓഫറൊക്കെ വെച്ചിരിക്കുന്നത്. ജനുവരി 20 കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടില്ല. അതിന് മുന്നേ ആയിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ് ഡീറ്റെയിൽസ് നമ്പറൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. Okay, thank you.